എറണാകുളം സൗത്തിൽ നിന്ന് അഞ്ച് പതിനഞ്ച് പുറപ്പെടുന്ന ട്രെയിനിൽ ഞാൻ കയറി കണ്ണൂർ റെയിൽവേ സ്റ്റേഷനിലെത്തി. അവിടെ നിന്ന് ബസ് സ്റ്റാൻഡിലേക്ക് നടന്നു. ഇതാ ഈ കാണുന്നതാണ് കണ്ണൂർ ബസ് സ്റ്റാൻഡ്. വളരെയധികം വൃത്തിയുള്ള ബസ് സ്റ്റാൻഡ്, വളരെയധികം കടകളുള്ള ബസ് സ്റ്റാൻഡ്. എന്നെ കണ്ണൂർക്കാർ അത്ഭുതപ്പെടുത്തി. ഞാൻ കണ്ണൂർ വരുമ്പോൾ എന്റെ മനസ്സിൽ കണ്ടത് എവിടെയും ചുമന്ന നിറം. പക്ഷെ ചുവന്ന ഒരു കൊടിയും ഞാൻ കണ്ടില്ല. എല്ലാ ബസ്സുകളും പോലും നീല നിറം. ഇതാ ഒരു ചുമല ബസ് മാത്രമേ ഇവിടെയുള്ളൂ. ബാക്കി എല്ലാ ബസ്സുകളും നീല നിറം. എന്തേ കണ്ണൂർക്കാരെല്ലാം ചുവപ്പ് നിറത്തോട് വിട പറഞ്ഞുവോ? എനിക്കറിയില്ല. ഇവിടെ നിന്ന് ഞാൻ ഒരു ചായ കുടിച്ചു. ഭൂരി തീർന്നു പോയി. ചായക്ക് കടിയായി ഒരു ഉണ്ണിയപ്പം. ഇവിടുത്തെ ഉണ്ണിയപ്പം ബ്രൗൺ നിറത്തിലല്ല, വെളുത്ത നിറത്തിൽ ഒരു ഭാഗം, മറുവശം ചെറിയ ബ്രൗൺ നിറം. നല്ല ടേസ്റ്റായിരുന്നു. ആ ഉണ്ണിയപ്പത്തിൽ എന്റെ വിശപ്പ് മാറി. ട്രെയിനിലിരുന്ന് ഞാനൊരു ഏത്തപ്പഴം കഴിച്ചിരുന്നു. അതുകൊണ്ടാണ് വിശപ്പ് മാറിയത്.
Saint Michael's Anchal John higher secondary school.
ഞാൻ അവിടെ നിന്ന് baby ബീച്ചിലേക്ക് നടന്നു. ആ പോകുന്ന വഴിയിൽ ഒരു സ്കൂളാണ്, നല്ല ഭംഗിയുള്ള school. ഇവിടെ മുഴുവൻ മിലിറ്ററിക്കാരുടെ സ്ഥലമാണ്. അതുകൊണ്ട് അവിടെ വീഡിയോകളൊന്നും എടുക്കാൻ പാടില്ല. പോകുന്ന വഴി എന്നെ ഒരു security വിളിച്ചു. ആ security യെ ഇപ്പോൾ നമുക്ക് കാണാൻ സാധിക്കും. ആ security യുടെ പേര് ജയചന്ദ്രൻ, തലശ്ശേരിക്കാരനാണ്. വളരെയധികം സ്നേഹമുള്ള ഒരു മനുഷ്യൻ. അദ്ദേഹവുമായി ഞാൻ കുറച്ചു നേരം സംസാരിച്ചു നിന്നു. അദ്ദേഹം കണ്ണൂരത്തെ വിശേഷം എല്ലാം പറഞ്ഞു തന്നു. ഇവിടെ കാണാനുള്ള കാഴ്ചകളും. ഇതാണ് ആ security, ഇതാണ് ജയചന്ദ്രൻ.
അപ്പോൾ ഞാൻ കുറച്ചധികം നേരം സാറിന് ഉൾപ്പെടുത്തിയിട്ടുണ്ട്.
ജയചന്ദ്രന് ഞാനൊരു സല്യൂട്ട് തരുന്നു. ഇതുപോലെ സംസാരിക്കുന്ന ഒരു security എവിടെ ഉണ്ടായാലും നമുക്കതൊരു അനുഗ്രഹമാണ്. ഇവിടെ നിന്ന് ഞാൻ നേരെ പോയത് ലൈറ്റ് ഹൗസിലേക്കാണ്. അവിടെ ബീച്ചിലൊരു വാക്ക് വേ ഉണ്ട്. വാക്ക് വേയിലേക്ക് നടന്നു ഞാൻ ഇരുപത് രൂപ കൊടുത്ത്. എന്ത് രസമുള്ള വാക്ക് വേയാണ്. അവിടെ അധികം ജനങ്ങൾ വന്നിട്ടുണ്ട്. മഴയുടെ ലക്ഷണമുണ്ട്, അതുകൊണ്ട് കുറച്ച് പേരേ ഉള്ളൂ. എന്നിട്ടും ആൾക്കാർ വന്നിരിക്കുന്നു. ഇവിടെ ഓരോ സീറ്റിലും ഓരോ പ്രതിമകളുണ്ട്. ഞാനത് ആലോചിച്ചിട്ട് പിടികിട്ടിയില്ല. വേറെ ഒരു അടുത്ത സ്ഥലത്ത് ജോലി ചെയ്യുന്ന ഒരാളെ ഞാൻ പരിചയപ്പെട്ടു. അപ്പം അയാളാണ് പറഞ്ഞു തന്നത്, ഈ പ്രതിമയുടെ കൂടെ ഇരുന്ന് നമുക്ക് സെൽഫി എടുക്കാം. ഇതാ ഓരോ വ്യക്തികളുടെ അടുത്തിരുന്ന് സെൽഫി എടുക്കാം. അതെല്ലാം നല്ല ഭംഗിയുള്ള പ്രതിമകളുമാണ്. കുട്ടികളുടെ പ്രതിമയുണ്ട്, ഇതാ ഒരു സ്ത്രീയുടെ പ്രതിമ, ഒരു ശാസ്ത്രജ്ഞന്റെ പ്രതിമയുണ്ട്. ഇതാണ് ലൈറ്റ് ഹൗസ്. ഇവിടെ നിന്ന് കണ്ടപ്പോൾ ലൈറ്റ് ഹൗസ് കാണണമെന്ന് മനസ്സിൽ ആഗ്രഹമായി. ഞാൻ തിരിച്ചു പോകുമ്പോൾ ലൈറ്റ് ഹൗസിൽ കയറും എന്ന് പ്രതിജ്ഞയെടുത്തു.
ലൈറ്റ് ഹൗസ് കാണാതെ പോകുന്നത് ശരിയാവില്ലല്ലോ. ഇതാണ് നമ്മുടെ ബീച്ചിലെ വാക്വേയിലുള്ള കാഴ്ചകൾ. ഇവിടുത്തെ ബീച്ച് ഇല്ല, അതിന് പകരം പാറകളാണ് താഴെ കാണാവുന്നത്. താഴത്തേക്ക് നമുക്ക് ഇറങ്ങാൻ സാധിക്കില്ല. എന്നാലും കാഴ്ചകൾ കാണാമല്ലോ. ഇവിടെ ഒരു സ്ത്രീയും ഒരു പുരുഷനും ഉണ്ടായിരുന്നു. അവരായിട്ട് ഞാൻ സംസാരിച്ചു. അവരെന്റെ വീഡിയോ ചാനൽ സബ്സ്ക്രൈബും ചെയ്തു. എല്ലാം കാണാമെന്ന് അവർ പറയുകയും ചെയ്തു. പക്ഷേ അവരുടെ പേര് പോലും ഞാൻ മറന്നുപോയി. മറവി ഭയങ്കര ഒരു പ്രശ്നമാണ്. പറയുമ്പോൾ എഴുതി വെച്ചില്ലെങ്കിൽ മറന്നുപോകും. ജയചന്ദ്രന്റെ പേര് ഞാൻ എഴുതി വെച്ചത് കൊണ്ടാണ് ഇപ്പോൾ എനിക്ക് പറയാൻ കഴിഞ്ഞത്. നിങ്ങളെല്ലാവരും കണ്ണൂർ പോകണേ. കണ്ണൂർക്കാരെല്ലാം സ്നേഹമുള്ളവരാണ്. നിങ്ങളെല്ലാവരും എന്റെ വീഡിയോ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കണ്ട് ലൈക്കും ചെയ്യണം. നിങ്ങളുടെ അനുഗ്രഹം ഉണ്ടാകണം. നിങ്ങൾ കണ്ടാലേ എന്റെ വാച്ചിങ് അവർ കയറുകയുള്ളൂ. സബ്സ്ക്രൈബർ ആവശ്യത്തിനായി ആയിരത്തിൽ കൂടുതലുണ്ട്. എന്റെ ചാനലിന്റെ പേര് Shelly M F.